കാലിഫോർണിയയിൽ 8 ലക്ഷം ഏക്കറോളമുള്ള ഓർക്കിഡ് കൃഷിയെ തേനീച്ചയുടെ തകർച്ച ബാധിച്ചു. പൂവും കായുമില്ലാത്ത ഓർക്കിഡിനെപ്പറ്റി ആലോചിച്ചു നോക്കൂ. അവ നശിക്കുന്നതോടുകൂടി ഭാവിയിൽ ഓർക്കിഡ് ചെടികൾ ഇല്ലാതാവും. ഏറ്റവും ആദ്യമായി തകർച്ച നേരിട്ട ഓർക്കിഡ് കർഷകർക്ക് ലോൺ വാങ്ങിയ തുക പോലും തിരിച്ചടക്കാൻ പറ്റാതായി. തേനീച്ചകളുടെ നാശം ബാങ്കുകളെ വരെ പ്രതിസന്ധിയിലാക്കി. ബാങ്കുകൾ ഓർക്കിഡ് കൃഷിക്ക് വായ്പ നിഷേധിക്കുന്ന അവസ്ഥ വരെയുണ്ടായി. പഴം, പച്ചക്കറി തുടങ്ങിയവയുടെ ഉൽപ്പാദനം 20 മുതൽ 25% വരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ കുറഞ്ഞു. തേനീച്ച വളർത്തൽ ജോലിയായി സ്വീകരിച്ച 15 ശതമാനത്തോളം കർഷകരാണ് ഇന്ന് ലോകത്തുള്ളത്. തേനീച്ചകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങാൻ തുടങ്ങിയതോടെ തേനീച്ച കൃഷിക്ക് വായ്പയും നിലച്ചു. കാർഷിക മേഖലയിൽ വളവും കീടനാശിനിയും വ്യാപകമായി ഉപയോഗിച്ചാൽ പോലും നേട്ടമില്ലാതായി. അതായത് പരാഗണം കുറഞ്ഞതോടുകൂടി വളങ്ങൾ പോലും നിഷ്ഫലമായി. ഉൽപാദനക്ഷമത കുറഞ്ഞു. ആകെ കാർഷിക ഉൽപാദനത്തിൽ 9 ശതമാനത്തോളം തേനീച്ച വളർത്തലിൽ നിന്നുള്ള സംഭാവനയാണ്. തേനീച്ചകൾ പരാഗണം നടത്തുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യം നമ്മുടെ ദേശീയ വരുമാനത്തിൻ്റെ 35 മുതൽ 45% വരെയാണ്. എല്ലാ രാഷ്ട്രങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, തേനീച്ചകൾ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമായാൽ വെറും 5 വർഷം മാത്രമാണ് മനുഷ്യജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന്.